Welcome to Career Talk with Avodha, Preetha.
ആ, thank you.
Okay, സുഖമായിട്ടിരിക്കുന്നോ?
ആ, സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ഓക്കെ, എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ഞാൻ കൊല്ലം കൊട്ടാരക്കര.
ഓ, കൊട്ടാരക്കരയാണ് അല്ലേ? ഓക്കെ, അവോധയിൽ ഏത് കോഴ്സ് ആയിരുന്നു ചെയ്തിരുന്നത്?
ഞാൻ hospital administration.
Hospital administration. Okay, ഇപ്പൊ വർക്ക് ചെയ്യുവാണോ?
ഞാനിപ്പോ ഇന്റേൺഷിപ്പ് ചെയ്യുവാ ഒരു ഹോസ്പിറ്റലിൽ.
ഓക്കെ, ഏത് ഹോസ്പിറ്റലിലാണ്?
അടൂർ ലൈഫ് ലൈനില്.
ആ, ഓക്കെ. എങ്ങനെയുണ്ട് വർക്കിംഗ് അറ്റ്മോസ്ഫിയർ ഒക്കെ? എങ്ങനെയുണ്ട് ആംബിയൻസ് ഒക്കെ?
കുഴപ്പമില്ല. ഞങ്ങൾ ഫസ്റ്റ് ടൈം അവിടെ ചെന്നപ്പം കുറേ ചേച്ചിമാര് പറഞ്ഞു ആ, എന്താ ഗൈനിക്കോപ്പിൽ കുറച്ച് പണിയുണ്ട്, കാരണം ഭയങ്കര പാടാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഫസ്റ്റ് ഡേ തന്നെ ഞങ്ങൾക്ക് അവിടെ തന്നെ കിട്ടി. കുഴപ്പമില്ല. പി ആർ നമ്മുടെ കൂടെ നിൽക്കും, എല്ലാ കാര്യവും നമുക്ക് അറിയാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും.
ഓക്കെ, പറഞ്ഞു തരുന്നുണ്ട്.
നേഴ്സുമാരും അതേപോലെ തന്നെ. ആ
നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് കൂടാണല്ലേ ആ ഒരു സെക്ഷൻ എന്ന് പറയുമ്പോ?
ആ അതെ. പിന്നെ നമ്മള് ഓരോ ആഴ്ചയിലും ഒരു ഒരു വീക്ക് ഫുള്ള് അവിടെ നിൽക്കണം, ഓരോ ഡിപ്പാർട്ട്മെന്റ്, അങ്ങനെ ഡിപ്പാർട്ട്മെന്റ് മാറ്റും.
ഓക്കെ ഓക്കെ, അത് ശരി. അപ്പൊ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നമുക്ക് എക്സ്പീരിയൻസ് കിട്ടും.
ആ, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നമുക്ക് എക്സ്പീരിയൻസ് നല്ല രീതിയിൽ നമുക്ക് ഫസ്റ്റ് ഡേ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും.
പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത്?
ഞാനാണെങ്കി ഡിഗ്രി സെക്കൻഡ് ഇയർ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏഹ് ഇത് കഴിഞ്ഞിട്ട് എന്ത് വേണമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു റീല് കണ്ടു.
ഉം
അപ്പോ അപ്പൊ തന്നെ അങ്ങ് കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി.
ഉം
ആഹ് പിന്നെ പേയ്മെന്റ് ഒക്കെ അടച്ച്, പിന്നെ ആ ചേച്ചിയായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. ഞങ്ങൾ സ്പോൺസറുമായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിരുന്നു.
ഉം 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 ഉം
പിന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു.
ഉം
പിന്നെ ക്ലാസ് കണ്ടിട്ട് പറയാൻ പറഞ്ഞു. ഞാൻ പിന്നെ ഡിഗ്രിയുടെ കൂടെ ഇതും കൂടെ ചെയ്തപ്പോ എനിക്ക് എക്സാം ഒന്നും പെട്ടെന്നൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം എട്ട് മാസമൊക്കെ ആയി ഞാൻ ഇത് കോഴ്സ് കഴിഞ്ഞപ്പോ തന്നെ.
ഓക്കെ ഓക്കെ.
അപ്പോ രണ്ട് ദിവസം കഴിഞ്ഞപ്പോ എക്സാം അറ്റൻഡ് ചെയ്തു, ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോ എന്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. പിന്നെ ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇന്റേൺഷിപ്പിന് ഞാൻ ഏഹ്, എന്താ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പക്ഷെ കുറെ
ജാപ്പ് ഇന്റർവ്യൂ സെക്ഷൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ?
ആ അറ്റൻഡ് ചെയ്തു, ആ അറ്റൻഡ് ചെയ്തു.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അപ്പോ ആദ്യം ആദ്യമൊക്കെ ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു.
ഉം
അപ്പൊ ആദ്യം തന്നെ ഒന്നും കിട്ടിയില്ല. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ രണ്ടാമത്തതും കിട്ടിയില്ല, എനിക്ക് ഭയങ്കര സങ്കടം.
ഓക്കെ.
അങ്ങനെ ഞാൻ ആ ചേച്ചിയെ വിളിച്ചു പറഞ്ഞു. അപ്പൊ പറഞ്ഞു, എടാ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, നീ ഇങ്ങനെ ട്രൈ ചെയ്യാം. അങ്ങനെ ചെയ്തപ്പം എനിക്ക് കിട്ടി.
ആ, അപ്പൊ പിന്നെ ജാപ്പില് കിട്ടി.
ആ, ജാപ്പില് കിട്ടി. അപ്പാടെ ഞാൻ ചേച്ചിയെ വിളിച്ച് പറഞ്ഞു.
ആ, ഓക്കെ.
അപ്പൊ പിന്നെ എനിക്ക് എറണാകുളത്ത് ജോബായിട്ട് തന്നെ കിട്ടി. അപ്പൊ എല്ലാരും പറഞ്ഞു നമുക്ക് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാതെ നമ്മൾ ഈ കേറുമ്പോ നമുക്ക് കുറച്ച് പണിയായിരിക്കും എന്ന് പറഞ്ഞു.
ഓ, ഡയറക്റ്റ് ജോബ് തന്നെ കിട്ടി.
അപ്പൊ പിന്നെ ആ, കിട്ടി. ഞാൻ എല്ലാം അയച്ചു കൊടുത്തു. പക്ഷെ അത് റിജക്റ്റ് ആയി പോയെന്നാ പറഞ്ഞെ.
ഓക്കെ ഓക്കെ അത് കുഴപ്പമില്ല പ്രീത. ഇപ്പൊ ഇന്റേൺഷിപ്പ് ആണല്ലോ, അതിന് ശേ- ഇതിന് ശേഷമാണെങ്കിൽ ജാപ്പ് നിങ്ങൾക്ക് ഫൈവ് ഇയേഴ്സ് വരെ അറ്റൻഡ് ചെയ്യാൻ പറ്റും ഇവിടെ. അപ്പോൾ ഡയറക്റ്റ് ജോബ്സ് ഓപ്പർച്യൂണിറ്റീസ് ഒരുപാട് വരുന്നുണ്ട്.
ആ ആ
അപ്ലൈ ചെയ്താൽ നമുക്ക് എവിടെയെങ്കിലും കയറാൻ പറ്റും. ഓക്കെ.
ആ ആ ഓക്കെ.
ഓക്കെ പ്രീത, ആ അതുപോലെ എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ കോഴ്സുകളൊക്കെ?
അടിപൊളിയായിരുന്നു. നമുക്ക് മനസ്സിലാ മനസ്സിലാവും. ക്ലാസ് ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്കെല്ലാം നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരും.
ഓക്കെ ഓക്കെ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനിലോ എല്ലാം കയറിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഞാൻ അപ്പ തന്നെ ഞാൻ നോട്ട് എഴുതി വെക്കും. എന്റേതായ രീതിയിൽ ഞാൻ നോട്ട് എഴുതി വെക്കും. അത് തന്നെയാണ് ഇന്റർവ്യൂ എടുത്തപ്പോഴും ഞാൻ പറഞ്ഞു, എനിക്കറിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു.
ആ ആ ഉം. ഓക്കെ പ്രീത, പ്രീത ഇതിനു മുമ്പ് എന്ത് ഡിഗ്രി ചെയ്തു എന്ന് പറഞ്ഞല്ലോ, ഏത് ഏതായിരുന്നു സബ്ജക്ട് ഏതായിരുന്നു?
ഞാൻ B A politics.
Politics complete ചെയ്തില്ലേ? ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തില്ലേ?
ആ.
ആ ഓക്കെ ഓക്കെ പ്രീത, അപ്പൊ അതിനുശേഷം ഇങ്ങനെ ഒരു കോഴ്സ് എടുക്കാനുള്ള റീസൺ എന്തായിരുന്നു?
പിന്നെ വീട്ടിലെ കുറച്ച് പ്രശ്നം, പിന്നെ സാമ്പത്തികമായ കുറച്ച് പ്രശ്നം. അപ്പം എല്ലാരും എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ഈ കോഴ്സ് എടുത്താൽ നിനക്ക് ഭയങ്കര പാടായിരിക്കും, കാരണം നീ ഈ സബ്ജക്ട് എടുത്തിട്ട് ഇ- ഇങ്ങനത്തെ ഒരു ഫീൽഡിൽ പോകുമ്പോൾ ഭയങ്കര പാടായിരിക്കും എന്നൊക്കെ പറഞ്ഞു.
എന്റയർലി ഡിഫറെന്റ് ആയതുകൊണ്ട്.
പക്ഷേ ആ അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്ക് എന്താ പറയാ, എൻ്റെ വീട്ടില് ഞാനും അമ്മൂമ്മയും മാത്രമേ ഉള്ളൂ.
ആ ഉം ഉം ഉം.
അപ്പം അമ്മൂമ്മയാണ് എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് തന്നെ. അപ്പൊ കുറച്ച് സാമ്പത്തികമായ പ്രശ്നമൊക്കെ ഉണ്ടായതുകൊണ്ട് പൈസ കുറഞ്ഞ ഒരു കോഴ്സ് എടുത്ത് എങ്ങനെയെങ്കിലും ഒരു കുഞ്ഞു ജോലി മേടിക്കണം എന്നൊരു ആഗ്രഹിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഒരു റീല് കണ്ട് ഇതില് ചേർന്നത്.
ഉം ഉം ഉം. ഓ ഓക്കെ ഓക്കെ പ്രീത, ആ ഓക്കെ പ്രീത, ഉം, അതുപോലെ തന്നെ അറിയാലോ നമ്മുടെ Avodha എന്ന് പറയുന്നത് എല്ലാ കോഴ്സുകളും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോ ആ, ഇത് കണ്ടപ്പോ ഫേക്ക് ആണോ അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായിരുന്നോ ആദ്യം?
ഞാനിങ്ങനെ ക്ലാസ് കണ്ട് രണ്ട് മൂന്ന് ക്ലാസ് ഇങ്ങനെ കണ്ടോണ്ടിരുന്ന സമയത്ത് എൻ്റെ വേറെ കുറെ ഫ്രണ്ട്സ് ചോദിച്ചു, നീ ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് എന്തോ ചെയ്യുന്നതെന്ന്. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇതിന്റെ കൂടെ തന്നെ ഇങ്ങനെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ചെയ്യുന്നുണ്ട്, ക്ലാസ് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. അപ്പൊ പറഞ്ഞു, ആ അതൊക്കെ ചുമ്മാതാ, കിട്ടത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു.
ഉം
അപ്പൊ എനിക്ക് കുറച്ചങ്ങ് ഭയങ്കര, വെച്ചാൽ നമ്മുടെ ഈ അവസ്ഥയും എല്ലാം കൂടെ എനിക്കങ്ങ് പേടിയായി.
ഉം ഉം.
അപ്പൊ ഞാൻ എന്റെ സ്പോൺസറിന്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഇതേപോലെ എന്റെ കുറച്ച് ഫ്രണ്ട്സ് ഇങ്ങനെ പറഞ്ഞു എന്താ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പറഞ്ഞ, എടാ നീ കോഴ്സ് കംപ്ലീറ്റ് ആക്ക്, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്നൊരു മോട്ടിവേഷൻ തന്നിട്ട് പിന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്തതാ.
ഓക്കെ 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 പ്രീത, ഓക്കെ. അതുപോലെ പ്രീത, നമ്മള് ഇവിടെ ഒരു നാൽപ്പതിൽ പരം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോ റിവ്യൂസ് ഒക്കെ കണ്ടിട്ടാണെങ്കിലും വളരെയധികം കുട്ടികൾ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന കുട്ടികളോടാണെങ്കിലും ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോടാണെങ്കിലും എന്താണ് പ്രീതയ്ക്ക് അവോധയെ കുറിച്ച് പറയാനുള്ളത്?
ഞാൻ എൻ്റെ കുറേ ഫ്രണ്ട്സ് ഞാൻ ഇങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ ഇതിനകത്ത് ചേർത്തായിരുന്നു. ഈ അവോധയ്ക്കകത്ത് തന്നെ ഞാൻ അവളെയും കൊണ്ടുവന്നു. അവള് ഇപ്പൊ കോഴ്സ് കംപ്ലീറ്റ് ആക്കി. അവളെ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഞാൻ എക്സാം അറ്റൻഡ് ചെയ്യിപ്പിച്ചു. എല്ലാ കാര്യങ്ങളും ഞാൻ അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി അവളത് കംപ്ലീറ്റ് ആക്കി.
ഓക്കെ
ഇപ്പൊ എൻ്റെ കൂടെ തന്നെ ഇന്റേൺഷിപ്പ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ആ
അപ്പൊ ഞങ്ങളിങ്ങനെ സ്റ്റാറ്റസ് കണ്ടപ്പോ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചു ഇപ്പം എന്തോ ചെയ്യുവാന്ന്. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ആഹ് അവോധയാണ്, അവോധയിൽ Avodha ഇൻസ്റ്റിറ്റ്യൂട്ടില് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ചെയ്തു, ആഹ് ഇപ്പം അത് കംപ്ലീറ്റ് ആക്കി ഇപ്പം ട്രെയിനിങ്ങിന് കയറിയേക്കുവാ എന്ന് വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ അവരെല്ലാം പറഞ്ഞു തരും എന്നൊക്കെ പറഞ്ഞു.
okay okay
അപ്പൊ പറഞ്ഞു അങ്ങനെ എൻ്റെ പല ഫ്രണ്ട്സും ഇപ്പൊ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എടുത്തു course.
okay okay Preetha, okay. എന്തായാലും പ്രീതയുടെ ഇത്രയും വിലപ്പെട്ട സമയം അപ്പൊ എന്താണ് നമുക്ക് വേണ്ടി അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്. അതുപോലെ എല്ലാം നല്ലതേ വരുള്ളൂ കേട്ടോ, വിഷമിക്കണ്ട, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെ വരും കേട്ടോ.
ആ ഓക്കെ.
ഓക്കെ പ്രീത.
ആ thank you.
ആ ഓക്കെ.